ഹായ് ഹലോ, ഞങ്ങളെ അംഗനവാടി വരെ ഒന്ന് പോവാണ് കേട്ടോ. എന്തിനാന്നല്ലേ, ഈ ആഴ്ചത്തെ പ്രത്യേകത എന്താ എല്ലാവർക്കും അറിയുമായിരിക്കല്ലേ? world breastfeeding week August ഒന്ന് മുതൽ ഏഴാം തീയതി വരെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ മുലയൂട്ടുന്ന ഒരമ്മയാണല്ലോ, കൂടെ എൻ്റെ കൂടെ ഒരു ഗർഭിണിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയതാണ് കേട്ടോ. അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു പ്രോസസ്സാണ് ഈ മുലയൂട്ടലല്ലേ. പ്രസവം കഴിഞ്ഞ് മാക്സിമം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മുലയൂട്ടാൻ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അതിൻ്റെ അതിൻ്റെ കാരണം എന്താ, നമ്മൾ ആദ്യം വരുന്ന മഞ്ഞപ്പാല് കൊളസ്ട്രം കുട്ടികൾക്ക് നിർബന്ധമായും കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഈ ആദ്യത്തെ കാലത്തൊക്കെ ഈ കൊളസ്ട്രം ഞെക്കി പിഴിഞ്ഞിട്ട് ആണ് പാല് കൊടുത്തിരുന്നത്. പക്ഷെ അതൊരു തെറ്റായ ധാരണയായിരുന്നു. ശരിക്കും കൊളസ്ട്രം എന്ന് പറയുന്നത് കുട്ടികളുടെ ആദ്യത്തെ പ്രതിരോധമാണ്, പ്രതിരോധ ഔഷധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സമീകൃത ആഹാരമായ ഈ മുലപ്പാലിലെ പോഷകങ്ങളും ആൻറ്റിബോഡീസും വൈറ്റമിൻസും മിനറൽസും കാർബോഹൈഡ്രേറ്റും എന്തിനേറെ പറയണം, ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം, സോഡിയം, ഫോസ്ഫറസ് എന്ന് അടങ്ങിയിട്ടുള്ള എല്ലാ ധാതുക്കളും അടങ്ങിയിട്ടുള്ളതാണ്. ഏഴ് ശതമാനത്തോളം തന്നെ അന്നജം ഉള്ളതുകൊണ്ട് കുട്ടികളുടെ വിശപ്പ് മാറുമോ എന്നുള്ളൊരു ധാരണയൊന്നും വേണ്ട. ഇരുപത് മിനിറ്റോളം നമ്മൾ ഒരേ ബ്രസ്റ്റ് കൊടുക്കുമ്പോൾ ആദ്യം കിട്ടുന്ന ഫോർ മിൽക്ക് കുട്ടികളുടെ ദാഹത്തിനുള്ളതും പിന്നെ വരുന്ന ഹൈൻ മിൽക്ക് കുട്ടികളുടെ വിശപ്പിനുള്ളതുമാണ്. പാല് കുടിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ, അവർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെങ്കിൽ, ആറോ ഏഴോ തവണയോളം മൂത്രം പോകുന്നുണ്ടെങ്കിൽ, രണ്ട് തവണ മഞ്ഞ നിറത്തിലുള്ള മോശം പോകുന്നുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള പാല് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മുലപ്പാൽ മാത്രം കുടിച്ച് വളരുന്ന കുട്ടികളിലെ I Q level നല്ല രീതിയിൽ കൂടുതലാണെന്ന് തന്നെയാണ് പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത് കേട്ടോ. ആരോഗ്യം മാത്രമല്ല, കുട്ടികളും അമ്മമാരും തമ്മിലുള്ള ഒരു സ്നേഹബന്ധവും വൈകാരിക ബന്ധവും ഒക്കെ കൂട്ടാനും ഈ ഒരു മുലയൂട്ടലിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തോടു കൂടി നമ്മുടെ ക്ലാസ്സുകളൊന്നും തീരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ കുട്ടികളുടെ ഗുണങ്ങൾ മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഇനി അമ്മമാരുടെ ഗുണങ്ങൾ ഒത്തിരി വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമുക്ക് ഇനി നാളെ, അതായത് ആറാം തീയതി ഞങ്ങൾക്ക് ഒരു ക്ലാസ്സും കൂടി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ബൈ. ഞങ്ങൾ രണ്ടാളും പോവാണ് കേട്ടോ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്.